നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കേൾക്കാൻ പോകുന്നത് മേലെ മേലെ മാനം എന്ന് തുടങ്ങുന്ന മനോഹരമായ ഗാനമാണ്. ഈ ഗാനം പാടിയിരിക്കുന്നത് യേശുദാസാണ്. ഇത് യേശുദാസും പാടിയിട്ടുണ്ട്, എസ് ജാനകിയും പാടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാടാൻ പോകുന്നത് യേശുദാസ് പാടിയ വേർഷനാണ്. രണ്ടുപേരും ഒരേ വേർഷനിലാണ് ഇത് പാടിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാത്ത ആൾക്കാർ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ തൊട്ട് താഴത്തെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. അപ്പോൾ നമുക്കെല്ലാവർക്കും ഈ ഗാനം കേട്ട് ആസ്വദിക്കാം. മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. വേനൽക്കീനാവിന്റെ ചെപ്പിൽ വീണു മയങ്ങുമിൻ മുത്തേ, നിന്നെ തഴുകിത്തലോടാ നിർമൃതിയോടെ പുണരാ. ജന്മാന്തരത്തിൻ പുണ്യം പോലെ ഏതോ ബന്ധം പോലെ നെഞ്ചിൽ കനക്കുന്നു മോഹം. മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മാടി വിളിക്കുന്നു ദൂരെ മായാത്ത സ്നേഹത്തിൻ തീരം, ആരും കൊതിക്കുന്ന തീരം, ആനന്ദപ്പാൽ കടലോരം. കാണാതെ കാണും സ്വപ്നം കാണാൻ പോരൂ പോരൂ ചാരേ, മൂവന്തിച്ചേലോലം മുത്തേ. മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.